mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു സാഗറിനെ കണ്ട് മാനസയും കുഞ്ഞിനെയും കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തിരക്കി അറിഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ട്. മേഘനയാണെങ്കിൽ അരച്ചു കൊടുത്താൽ കുടിക്കുന്ന കലി മഞ്ജുവിനുണ്ട് താനും. അതിനുശേഷം മേഘനാഥൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മഞ്ജുവിനെ നോക്കി മഞ്ജുവിൻ്റെ മുഖം വാടിയിരിക്കുന്ന കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വിഷമിച്ചിരിക്കുന്നത്, നിന്റെ മുഖം എന്താ ഇങ്ങനെ വാടിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, വേണ്ട, കൂടുതൽ സോപ്പിടിയൊന്നും വേണ്ട. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? എൻ്റെ സ്നേഹം നിനക്കൊരു സോപ്പിടിയിലായിട്ടിപ്പോൾ തോന്നുന്നുണ്ടോ? ഞാൻ കരുതിയത് നിനക്ക് എന്നോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെന്നാ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ സ്നേഹമൊക്കെ ആർക്ക് വേണം? അത് കേട്ട മേഘൻ ചോദിക്കുന്നുണ്ട്, നീ എന്തോ അർത്ഥം വെച്ച് സംസാരിക്കുന്നത് പോലെ തോന്നിക്കുന്നുണ്ടല്ലോ. മഞ്ജു പറയുന്നുണ്ട്, കമലേശ്വരം കമ്പനിയിൽ നിന്ന് നിങ്ങളെ പുറത്താക്കിയ പോലെയാ ഇപ്പം നിങ്ങൾ ജീവിക്കുന്നേ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ പ്ലാൻ എന്തുവാ? ഓഫീസിലേക്കും പോകുന്നില്ല, പുതിയ ജോലി തേടിയും പോകുന്നില്ല, അപ്പം നിങ്ങളുടെ പ്ലാൻ എന്തുവാണെന്ന് എനിക്ക് അറിഞ്ഞേ തീരൂ. അന്നേരം മേഘൻ സോപ്പിട്ട് പറയുന്നുണ്ട്, അതെന്താ മോളെ അങ്ങനെ പറയുന്നേ? നിൻ്റെ കയ്യിലും കഴുത്തിലുമായിട്ട് ഒരുപാട് ആഭരണം ഉണ്ടല്ലേ, അതൊക്കെ നീ ഇങ്ങ് തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് തട്ടിക്കൂട്ടാം. വേണ്ട, നിങ്ങളാരും എൻ്റെ സ്വർണം കണ്ടിട്ടൊന്നും മനക്കോട്ട കെട്ടണ്ട. എൻ്റെ സ്വർണത്തിൽ തൊടാൻ ഞാൻ സമ്മതിക്കത്തുമില്ല. എൻ്റെ അക്കൗണ്ടിൽ കിടന്ന പൈസ എടുത്തിട്ടാണ് ഹണിമൂൺ ട്രിപ്പിന് തന്നെ പോയിട്ട് വന്നത്. അതിനിടയ്ക്കാണ് അടുത്ത ആവശ്യമായിട്ട് നിങ്ങൾ വരുന്നത്. ഞാനിപ്പോൾ എൻ്റെ കണ്ണേട്ടനെക്കുറിച്ച് ആലോചിച്ച് നോക്കുവാണ്. വീൽ ചെയറിലിരിക്കുന്ന മനുഷ്യനാണെങ്കിലും അയാളുടെ സ്വന്തം അധ്വാനത്തിലാണ് ഇത്രയും വലിയൊരു ബിസിനസ് സാമ്രാജ്യം ഇങ്ങനെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നത്. അത് കേട്ട് മേഘൻ പറയുന്നുണ്ട്, എടി, നിൻ്റെ അച്ഛൻ്റെയും അയാളുടെ അമ്മയുടെയും സ്വത്തുക്കൾ കൂട്ടിയാണ് അയാൾ ഇത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിത്തീർത്തത്. മാത്രമല്ല അതിൽ എൻ്റെയും അച്ഛൻ്റെയും വിയർപ്പിൻ്റെ വിലയുണ്ട്, അത് നീ മറക്കണ്ട. അത് കേട്ട് മഞ്ജുവിന് ആകെ അങ്ങ് ദേഷ്യമാവുന്നുണ്ട്. ഓ പിന്നെ വിയർപ്പിൻ്റെ വില, മുതിർന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലാവും. കണ്ണേട്ടൻ്റെ സ്വന്തം അധ്വാനത്തിലാണ് അയാൾ ഇങ്ങനെ വിജയിച്ച് നിൽക്കുന്നത്. mahalekshmi ഏട്ടത്തിയുടെ ഐശ്വര്യം കൂടെ ആയപ്പോഴത്തേക്കും അയാളുടെ ബിസിനസ് വലിയ രീതിയിൽ വളരുകയാണ്. ഇപ്പം വിഷുവിന് തന്നെ വലിയൊരു ഓഫറാണ് കണ്ണേട്ടനെ തേടി വന്നിരിക്കുന്നത്, കോടികളുടെ വില മതിക്കുന്ന പ്രോജക്റ്റ്. അത് കേട്ട് മേഘൻ ചോദിക്കുന്നുണ്ട്, അല്ല, നീ ഇതുവരെ mahalekshmiയെ mahalekshmi ഏട്ടത്തിന്നൊന്നും വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല. വളരെയധികം വെറുപ്പോടെ ലക്ഷ്മി ലക്ഷ്മി എന്ന് മാത്രമേ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇപ്പം എന്തോ ഏട്ടത്തി എന്നൊക്കെ വിളിക്കുന്നേ? അതെൻ്റെ ഏട്ടത്തി ആയതുകൊണ്ടാണ്. മോളെ, നിനക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ? അവളെൻ്റെ പിന്നാലെ നടന്നവളാ. മഞ്ജു പറയുന്നുണ്ട്, ദേ ആവശ്യമില്ലാത്തൊന്നും പറയരുത്, ഒന്നാമത് എൻ്റെ തല പെരുക്കുന്നു. ഈ ലോകത്ത് വേറെ ആണുങ്ങളില്ലാത്ത കണക്കല്ലേ ഈ പെണ്ണുങ്ങളെല്ലാം നിങ്ങളുടെ പിന്നാലെ നടക്കുന്നത്. മോളെ, നീ എന്തൊക്കെയായി പറയുന്നേ? പെണ്ണുങ്ങളെല്ലാം എൻ്റെ പിന്നാലെ നടക്കുവാണെന്നോ? ആ, അത് തന്നെയാ പറഞ്ഞത്. നീ എന്താ അർത്ഥം വെച്ച് സംസാരിക്കുന്നത്? ഞാൻ അർത്ഥം വെച്ച് സംസാരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അർത്ഥമില്ലാതെയാണ്. ആ സമയം ഏകനാഥൻ പറയുന്നുണ്ട്, ഇവൾക്ക് എന്തോ തെറ്റിദ്ധാരണയുണ്ട്, അല്ലെങ്കിൽ ഇവളെ mahalekshmi വിളിച്ചു. ആ സമയത്ത് സീമന്തിനിയമ്മ പറയുന്നുണ്ട്, ഇവളിപ്പോൾ പുറത്തു പോയിട്ട് വന്നതേ ഉള്ളൂ. ഓഹോ, അപ്പൊ പിന്നെ കണ്ണനെ കാണാൻ പോയതായിരിക്കും. അവനായിരിക്കും ഓരോ തെറ്റിദ്ധാരണ ഇങ്ങനെ മോളുടെ മനസ്സിലേക്ക് വെച്ച് തന്നത്. അത് കേട്ട് മഞ്ജു പറയുന്നുണ്ട്, വേണ്ട, നിങ്ങൾ കൂടുതൽ നല്ലവനാകാൻ നോക്കണ്ട. നിങ്ങളുടെ എല്ലാ കള്ളത്തരവും എനിക്കിപ്പം മനസ്സിലായി കഴിഞ്ഞു. mahalekshmi ആരാണെന്ന് കൂടുതൽ എന്നെ തെളിയിക്കാനൊന്നും നോക്കണ്ട. അവൾ വന്ന കാലം മുതൽ അവളുടെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയാം. ഞങ്ങൾക്കെതിരായിട്ട് ഒരു കാര്യവും അവൾ പ്രവർത്തിച്ചിട്ടില്ല. എൻ്റെ അമ്മ തന്നെയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്ന് എന്നെ അവരെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ചത്.
മുമ്പ് ഞാനും കണ്ണേട്ടനും എങ്ങനെയായിരുന്നെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കണ്ണേട്ടന് ഞാനെന്ന് പറഞ്ഞ ജീവനായിരുന്നു. എനിക്ക് തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എന്താവശ്യപ്പെട്ടാലും അത് സാധിച്ചു തരും. അന്നേരം സാധി പറയുന്നുണ്ട്, എന്നിട്ടായിരിക്കും നിങ്ങളുടെ കല്യാണത്തിന് ഒരുപാട് പൊന്നു എന്ന് കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അത് കേട്ട് മഞ്ജുവിനാകെ ദേഷ്യമാകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്ന എൻ്റെ ഭർത്താവിനോടാ, അതിനിടയ്ക്ക് നീ സംസാരിക്കാനായിട്ട് വരണ്ട. എന്താ സംസാരിക്കേണ്ടതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, അതറിഞ്ഞ് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അത് കേട്ട് സ്വാതിയുടെ നാവടങ്ങിപ്പോകുന്നുണ്ട്. എൻ്റെ കല്യാണത്തിന് കണ്ണേട്ടൻ അധികം സ്വർണം തരാഞ്ഞത് നന്നായെന്ന് ഇപ്പം എൻ്റെ മനസ്സ് പറയുന്നു. അത് കേട്ട് മേഘൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം നിനക്ക് നിന്റെ കണ്ണേട്ടനും ഏട്ടത്തിയൊക്കെ മതിയല്ലേ? ഇന്നലെ വരെ അങ്ങനല്ലായിരുന്നു, ഇന്നലെ വരെ നിങ്ങളും അങ്ങനല്ലായിരുന്നു. അതുമാത്രമല്ല, മഞ്ജുവിനാണെങ്കിൽ മേഘൻ്റെ മുഖം അടിച്ചു പൊട്ടിക്കാനുള്ള ദേഷ്യം ഉള്ളിലുണ്ട് താനും. സീമന്തിനി പറയുന്നുണ്ട്, നീയാണെങ്കിൽ ഈ വീട്ടിലെ ഒരു ജോലികളും കണ്ടറിഞ്ഞ് ചെയ്യത്തില്ല, ഞാനിട്ട് ചെയ്യിക്കത്തുമില്ല. മാത്രമല്ല എപ്പോഴും ഒരു മൊബൈലും നോക്കിയിരിക്കുക, കൂടെ കൂടെ പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്, എവിടെ പോകുന്നെന്ന് പറയത്തു പോലുമില്ല. അത് കേട്ട് മഞ്ജു ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മോൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകുന്നല്ലോ, ആരെ കാണാനാ, എന്തിനു പോകുന്നു നിങ്ങൾ ഇതുവരെ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോഴാണ് എൻ്റെ കാര്യം. അത് കേട്ട് സീമന്തിനി അമ്മ പറയുന്നുണ്ട്, ഇതൊരു ആൺകുട്ടിയല്ലേ, അങ്ങനെ വളം വെച്ച അയാൾ ഇങ്ങനെ വഴിവിട്ട് പോയത്. അത് കേട്ട് മേഘൻ പറയുന്നുണ്ട്, ദേ വാക്കുകൾ അതിര് കടക്കുന്നുണ്ട്. ഞാനല്ല അതിര് കടക്കുന്നത്, നിങ്ങളാ അതിര് കടക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. ഒരുപാട് വിദ്യാഭ്യാസം ക്വാളിഫിക്കേഷനും ഉള്ള പെൺകുട്ടിയാണ് ഞാൻ. എന്നോട് ഇങ്ങോട്ട് അധികം തട്ടിക്കയറാനൊന്നും വരണ്ട. നിങ്ങൾ എനിക്കെതിരെ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതിനുള്ള മറുപടിയാണ് ഞാനും തരുന്നത്. നിങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നുവല്ലോ, ഒരു പെൺകുട്ടിയും നിങ്ങളും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ ആരോ വെട്ടിയൊട്ടിച്ച്, കണ്ണനോ mahalekshmiയോ ശത്രുക്കൾ ആരോ വെട്ടിയൊട്ടിച്ച് എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് തന്നെയാണെന്ന്. ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു, അതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ ഞാൻ സംസാരിക്കുമെന്ന്. അതൊക്കെ എന്തിനാ മോളിപ്പോൾ സംസാരിക്കുന്നതെന്ന് മേഘൻ ചോദിക്കുന്നു. എന്താ സംഭവിച്ചതെന്ന് ഞാൻ തുറന്നു പറയട്ടെ. അത് കേട്ട് മേഘൻ പേടിച്ചരണ്ട് നിൽക്കുന്നു. ഇനി മാനസയും കുഞ്ഞിനെക്കുറിച്ചും കാണാൻ പറയാനാണോ ഇവൾ വാ തുറക്കുന്നതെന്ന് വെച്ചിട്ട്. ഇനി ഞാൻ മാനസയുടെ വീട്ടിൽ പോയതും കാണാം ഇവൾ അറിഞ്ഞു കാണുമോ എന്നിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെ നിന്ന് പരുങ്ങുന്നത്? നീ തന്നെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, നീ തന്നെ അതിനുള്ള മറുപടിയും പറയുന്നുണ്ട്, പിന്നെ ഞാനെന്ത് പറയാനാ? അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നിന്നു എന്ന് മാത്രം. ഞാനിപ്പം വന്ന നേരം മുതൽ നീ നിന്റെ കണ്ണനും mahalekshmi ഏട്ടത്തിക്കും വേണ്ടിയിട്ടാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണെന്നാ എനിക്ക് മനസ്സിലാവാത്തെ. നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നും മനസ്സിലാവത്തില്ല, എല്ലാം ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ടെന്ന് മഞ്ജു പറയുന്നു. എനിക്ക് കുറച്ച് തെളിവിൻ്റെയും കൂടെ ആവശ്യമുണ്ട്, അതിനുശേഷം നിങ്ങൾക്കെല്ലാം ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ടെന്ന് മഞ്ജു പറയുന്നുണ്ട്. അയാളോടിപ്പം വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും മാനസയും കുഞ്ഞിനെ അവിടുന്ന് മാറ്റിക്കളയും. അപ്പുവിൻ്റെയും മേഘൻ്റെയും തലമുടികൾ തമ്മിൽ DNA test നടത്താൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടില്ലേ, അതിൻ്റെ റിസൾട്ട് വരുന്നവരെ തൽക്കാലം ആരോടെയൊന്നും പറയണ്ട. റിസൾട്ട് വന്നതിന് ശേഷം എന്തായാലും എല്ലാവരോടും നന്നായിട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെ മഞ്ജു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് മേഘൻ പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നു, ഫുഡ് വിളമ്പിത്തരാൻ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഫുഡ് വിളമ്പിത്തരാൻ നിങ്ങൾക്ക് അമ്മയുണ്ട്, എനിക്ക് എന്റേതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മഞ്ജു അങ്ങ് പോകുന്നുണ്ട്. അതും കൂടി ആയപ്പോഴത്തേക്കും സീമന്തിനിക്ക് ആകെ അങ്ങ് ദേഷ്യമാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കിപ്പം തൃപ്തിയായില്ലേ, രക്തബന്ധ എന്നൊക്കെ പറഞ്ഞിട്ട് ജാതകം നോക്കാതെ കല്യാണം കഴിക്കേണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ, ഇപ്പം നിനക്ക് സമാധാനമായല്ലോ, ഇനിയിപ്പം ജാതകം നോക്കിയിട്ട് എന്ത് കാര്യമാണുള്ളത്, എല്ലാം കഴിഞ്ഞു പോയില്ലേ. അന്നേരം സീമന്തിനി അമ്മ പറയുന്നുണ്ട്, എല്ലാം കഴിഞ്ഞു പോയിട്ടൊന്നുമില്ല, നീ ആ പെണ്ണിനെ അവക്കുള്ള വീട്ടിൽ തന്നെ കൊണ്ടുവന്നാക്ക്, അതാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് സീമന്തിനി അമ്മ അങ്ങ് പോകുന്നു. അന്നേരം ഈ എപ്പിസോഡുകൾക്കായി കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.